ഹായ്. ഇപ്പം രാവിലെ തന്നെ തൊട്ടപ്പുറത്തെ പുരയിടത്തിൽ ഒരു കപ്പമരം നിൽപ്പുണ്ട്. നമുക്ക് കപ്പയ്ക്ക് ഇപ്പം അങ്ങനെ പിടിക്കുന്നില്ല. നമ്മളിവിടെയൊക്കെ കപ്പയ്ക്ക എന്നാണ് പറയുന്നത്, പപ്പായെന്നും ഒക്കെ പറയും, കപ്പളങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് രാവിലെ പച്ചക്കറിക്കൊന്നുമില്ല കറി വെക്കാൻ. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ച് ഇതെടുത്തുകൊണ്ട് വന്ന് തോരൻ വെക്കാമെന്ന്. അവിടെ മൂന്ന് തൈ നിൽപ്പുണ്ട്. ഒരെണ്ണം ആൺകപ്പയ്ക്കയും കാണുമ്പോൾ തന്നെ പൂക്കൾ പോലെ പിടിച്ച് കിടപ്പുണ്ട്. പിന്നെ രണ്ട് പെൺകപ്പയ്ക്കയാണ് നിൽക്കുന്നത്. അതിനകത്ത് നിറയെ പിടിച്ച് കിടപ്പുണ്ട്. പിന്നെ പൊക്കം കുറവായതുകൊണ്ട് നമുക്ക് കൈ എത്തി തന്നെ അത് പറിച്ചെടുക്കാം. പിന്നെ ഉറക്കം എഴുന്നേച്ച പാടെ എൻ്റെ കൂടെ രണ്ടുപേരും കൂടെ വന്ന്, അപ്പോൾ രണ്ടുപേരും കൂടെ വന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയാണ്. രാവിലെ അവൾക്കൊരു മഞ്ചാടി കിട്ടി. അപ്പോൾ അവൾക്ക് ഗണിതത്തിൻ്റെ എന്തോ പെട്ടിയൊക്കെ ഉണ്ടാക്കണം, അപ്പോൾ അതിന് മഞ്ചാടി വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു മഞ്ചാടി കുരുവേ കിട്ടിയുള്ളൂ. പിന്നെ ഞാൻ ഇത് വൃത്തിയാക്കി നല്ല തൊലി ചെത്തി കഴുകി തൊലി ചെത്തി വൃത്തിയാക്കുക. വൃത്തിയാക്കി പിന്നെ നമ്മുടെ ചോപ്പറിനകത്ത് വെച്ച് ചീവി അടിക്കുക. നമ്മൾ ഒരുപോലെ ഇതിനകത്താകുമ്പോൾ നല്ല സമയം സമയം നല്ല ലാഭിക്കുകയും ചെയ്യാം, പെട്ടെന്ന് അരിയുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒരുപോലെ അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ആ ഒരു കപ്പയ്ക്ക് അരിയുമ്പം തന്നെ ആ ചെറുതാണെങ്കിൽ തന്നെ അതൊരു കുന്ന് കാണും. പിന്നെ ഇവിടെ ആൾ കൂടുതലാണ്, അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടേ, അപ്പോൾ അത്രയും കൂടെ എടുത്തെങ്കിലേ തികയത്തുള്ളൂ. നന്നായിട്ട് ചീവിയിട്ട് പിന്നെ സാധാരണ നമ്മൾ തോരൻ വെക്കുന്ന കണക്ക് തന്നെ നമ്മൾ ഈ കപ്പയ്ക്കയും പിന്നെ നമ്മുടെ സവാള ഉണ്ടല്ലോ, സവാള ഒരു സവാള കിടന്ന് അത് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുക. എങ്ങനെ തോരൻ വെക്കുന്നത് അതുപോലെ തന്നെ വേവിക്കണം. പിന്നെ നമ്മൾ ചെറിയൊരു ചട്ടിയിൽ കടു പൊട്ടിക്കുക ചെയ്ത്, എണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ച് പിന്നെ അതിനകത്തോട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ അരിഞ്ഞു വെച്ച ഐറ്റം അതിനകത്തോട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വേവിക്കാൻ വെക്കണം. അടച്ച് വെച്ചങ്ങ് വേവിക്കണം. പിന്നെ അതിനകത്ത് നമ്മുടെ തോരൻ്റെ അരപ്പ് വെളുത്തുള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി. ഞാൻ ഇവിടെ പച്ചമുളക് ഇടത്തില്ല, മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിങ്ങോട്ടൊന്ന് അരച്ച് ചെറുതായിട്ടൊന്ന് അടച്ച് ഉടച്ചെടുത്താൽ മതി. ഇതിനകത്തോട്ടിട്ട് വീണ്ടും ഇളക്കി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇളക്കി അങ്ങ് എടുത്ത് പരുവത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി എടുത്തിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് നല്ല നാടൻ കപ്പയ്ക്ക തോരൻ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികളാണെങ്കിലും വീട്ടിൽ വലിയവരാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാണ്. അവളാ വീഡിയോ ഒക്കെ എടുത്തു തന്നത് രാവിലെ കപ്പയ്ക്ക വിളവെടുക്കാൻ പോയതും എല്ലാം അവളാണ് എടുത്തു തന്നെ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. മറ്റേ ആൾ ആ വന്ന് എവിടെ അടി കൂടണമെന്ന് പറഞ്ഞവൾ കാത്തിരിക്കുക, അവൾക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ്.